ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടിൻ്റെ അഞ്ച് വായിക്കാം. മകനെ, കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയുകയും അരുത്. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. എബ്രായ ലേഖന കർത്താവ് ഇവിടെ പറയുന്നത് എബ്രായരായ ക്രിസ്ത്യാനികൾക്കുണ്ടായ കഷ്ടതകൾ അവർക്കുള്ള ദൈവത്തിൻ്റെ ബാലശിക്ഷയാണെന്നാണ്. കുറ്റം ചെയ്യുന്ന മനുഷ്യന് ലോക നിയമപ്രകാരമുള്ള ശിക്ഷ ലഭിക്കുന്നു. എന്നാൽ ബാലശിക്ഷ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച മക്കളായി അവകാശികളായി തീരുന്നവർക്കുള്ളതാണ്. ദൈവം നമ്മെ ശിക്ഷിക്കുകയും ശാസിക്കുകയും ചെയ്യുന്നത് നമ്മുടെ അനുഗ്രഹത്തിനായിട്ടാണ്. ലേവ്യ പുസ്തകത്തെ ആധാരമാക്കി പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ഒന്നാം ലേഖനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. കർത്താവിൻ്റെ ശിക്ഷ നമ്മെ വിശുദ്ധീകരണത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. നാം ലക്ഷ്യം തെറ്റി സഞ്ചരിക്കുമ്പോൾ നേരായ വഴിയിലേക്ക് നമ്മെ നടത്തുവാനും ദൈവത്തിലേക്ക് മടങ്ങി വരുവാനും കർത്താവിൻ്റെ ശിക്ഷ നമ്മെ സഹായിക്കുന്നു. അതൊരിക്കലും നാം നിരസിക്കരുത്. ദൈവം ശാസിക്കുമ്പോൾ മുഷിയുകയും അരുത്. ഇയ്യോബിനും അബ്രഹാമിനും അപ്പോസ്തലനായ പൗലോസിനും മറ്റും വലിയ പരീക്ഷകളിലൂടെ കടന്നു പോകേണ്ടതായി വന്നുവെങ്കിലും ആത്യന്തികമായി അതെല്ലാം അവരുടെ നന്മയ്ക്കായിട്ടും കർത്താവിൻ്റെ നാമമഹത്വത്തിനായും തീർന്നു എന്ന കാര്യം നാം വിസ്മരിച്ചു പോകരുത്. ഏതു ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖകരമത്രേ എന്ന് തോന്നും. പിന്നത്തേതിലോ അതിനാൽ അഭ്യാസം വന്നവർക്ക് നീതി എന്ന സമാധാന ഫലം ലഭിക്കും. കഷ്ടപ്പാടുകൾ ക്ഷമയുളവാക്കുന്നു എന്ന് മാത്രമല്ല, എല്ലാ ദൈവകൃപകളിലും നമ്മെ പരിശീലിപ്പാൻ ദൈവം അത്തരം അവസരങ്ങളെ ഉപയോഗിക്കുന്നു. ദൈവമക്കളായ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കഷ്ടതകൾ നല്ല ഫലങ്ങൾ നമ്മളിൽ വളർത്തിയെടുക്കുവാനുള്ള ദൈവശിക്ഷയായി കണക്കാക്കുവാനും അതിൽ സന്തോഷിക്കുവാനും ഇടയായിത്തീരട്ടെ. God bless us all.